എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് പ്രധാനമായിട്ട് പറയുന്നത് ജലദോഷം എങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് മാറ്റാം എന്നുള്ളതാണ്. ഒരു മാജിക്കാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ടച്ച് ചെയ്ത് ആൾ എന്നുള്ള ഒരു ഓപ്ഷനിലേക്ക് പോവുക, അതും ടച്ച് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ ഉടനുക്കുടൻ നിങ്ങളിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കാൻ മറക്കരുത്. അവരും ഇതിന്റെ ഫലങ്ങൾ അനുഭവിച്ചോട്ടെ. അതേപോലെ ചാനൽ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ഒരു ചെറിയ ഉള്ളി, നമ്മുടെ പിന്നെ ജലദോഷം വന്നു കഴിഞ്ഞാൽ ചെറിയ ഉള്ളി ചെറുതാക്കിയത് മൂന്ന് നേരം നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ മൂന്ന് നേരവും നമ്മൾ ആഹാരത്തോടൊപ്പം തന്നെ ഇത് കഴിച്ചു വരികയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസവും വരും, ജലദോഷവും പോയി കിട്ടും. സിമ്പിൾ ടിപ്പല്ലേ? ഇതൊന്നും ആർക്കും അറിഞ്ഞുകൂടാ, ആരും പറഞ്ഞും തരത്തില്ല. ഇതാണ് സംഗതി. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് പിന്നെ പ്രയോജനപ്പെടുത്തുക. ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Thank you.